നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മളുടെ ജൂലൈ അവസാനമായി ഇപ്പോൾ നമ്മളുടെ വളപ്രയോഗങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കംപ്ലീറ്റ് കാടായി കിടക്കായിരുന്നു. ഇവിടെ കാണാൻ നിങ്ങൾക്ക് ഈ സൈഡൊക്കെ പുല്ലായിട്ട് കിടക്കുന്നത്. അതൊക്കെ ചെത്തി നമ്മൾ എല്ലാം ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വിയറ്റ്നാം ഏർലി പ്ലാവിൻ്റെ പുല്ലൊക്കെ ചെത്തി, അതുപോലെ തന്നെ തെങ്ങിൻ തൈകളുടെയൊക്കെ ഫുള്ള് പുല്ലൊക്കെ ചെത്തി. ഇപ്പോൾ 2 ദിവസം നല്ല മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വെള്ളം കെട്ടിക്കിടക്കുന്നത്. അപ്പോൾ ഇനിയും ഇതിന് ശേഷം നമ്മൾ കുമ്മായൊക്കെ ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മളുടെ ജാതികൾ, അതുപോലെ നമ്മളുടെ ജാതി തൈകൾ എല്ലാം ചെത്തി ഇവിടെ പുല്ലൊക്കെ ചെത്തി ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളുടെ പൂത്തുറ ജാതിയാണ്. ഇത് പഴയ കായ കിടക്കുന്നതാണ്. കുറേ കായകളുണ്ടായിരുന്നു, ഇതൊക്കെ പറിച്ച് പോയി കുറേ. അതുപോലെ തന്നെ ഇപ്പോൾ പൂത്തു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം പുതിയ പൂത്ത് വന്നിരിക്കുന്നത്. ഇവിടെ എല്ലാം പൂത്തിട്ടുണ്ട് നന്നായിട്ട്. അതൊക്കെ കായായി വരും അടുത്ത് തന്നെ. അപ്പോൾ നമുക്ക് വളപ്രയോഗങ്ങൾ തുടങ്ങണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ കുമ്മായം ആണ് ചെയ്തു കൊടുക്കുന്നത് എല്ലാത്തിനും. അതായത് തെങ്ങ്, തെങ്ങിൻ തൈകൾ, അതുപോലെ പ്ലാവ്, ജാതി, അങ്ങനെയുള്ള കുരുമുളക് എല്ലാത്തിനും കുമ്മായം കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഒരു 15 ദിവസത്തിന് ശേഷം നമ്മൾ ജൈവവളങ്ങൾ ചെയ്തു കൊടുക്കും. അത് നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ ചെയ്യുന്നത് കോഴിവളമാണ്. അത് കോഴിവളം, അതുപോലെ തന്നെ കമ്പോസ്റ്റും ഉണ്ട്, അത് ഇട്ട് കൊടുക്കും. പിന്നെ ഒരു 10 ദിവസത്തിനൊക്കെ ശേഷം നമ്മൾ ചെറിയ രാസവളമൊക്കെ ചെയ്തു കൊടുക്കും. അപ്പോൾ ഈ ഭയങ്കരമായിട്ട് മഴ നിൽക്കണ കാരണം നമ്മളിപ്പോൾ കുമ്മായം ഇട്ട് കൊടുക്കുന്നില്ല. ഈ മഴയൊന്ന് കുറച്ച് കുറഞ്ഞിട്ട്, ഇപ്പോൾ 2 ദിവസമായിട്ട് നല്ല മഴയാണല്ലോ, ഈ മഴയൊന്ന് കുറഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് കുമ്മായം ഇട്ട് കൊടുക്കും. എല്ലാം നമ്മൾ എല്ലാത്തിൻ്റെയും കടയിൽ പുല്ലൊക്കെ ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. മൊത്തം കാട് കയറിയിരുന്നു. കാരണം ഈ മഴ അടുപ്പിച്ചിങ്ങനെ പെയ്ത് കഴിയുമ്പോൾ തന്നെ പുല്ലാവും. ഇതൊക്കെ മൊത്തം ചെത്തി നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ചെത്താനുണ്ട്. ഇപ്പോൾ ഒരു 3-4 ദിവസമായിട്ടൊന്നും ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. മഴ ചെറിയ തടസ്സം ഉണ്ടാക്കുന്നുണ്ട്. ഈ സൈഡൊക്കെ ചെത്തിക്കഴിഞ്ഞു, എല്ലാം ചെത്തുന്നുണ്ട്. അതായത് നമ്മളുടെ തെങ്ങുകളും ജാതിയും അതെല്ലാം. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമ്മളുടെ കൃഷിപ്പണികൾ തുടങ്ങിയിരിക്കുന്നത് ഒന്ന് കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്. കുറേ ദിവസമായി നമ്മൾ വീഡിയോ ചെയ്തിട്ട്. ഭയങ്കര മഴയായ കാരണം വേറെ കൃഷിപ്പണിയൊന്നും ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റേജിലല്ലായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ പതുക്കെ ഓരോന്നിലേക്ക് തുടങ്ങണം. അതുപോലെ നമ്മളെ റംബൂട്ടാൻ്റെ വിളവെടുപ്പൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം. വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട് കുറച്ചൊക്കെ. അപ്പോൾ അടുത്ത ദിവസം അതും ഇടാം. അപ്പോൾ പുതിയൊരു വീഡിയോ വരും വരെ ഗുഡ് ബൈ.